സാധാരണയായി മാർച്ച് മാസത്തിലാണ് കേരളത്തിൽ വേനൽക്കാലം ആരംഭിക്കുന്നതെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൂടുകാലം നേരത്തെ എത്തുകയാണ്. മുൻപ് ഏപ്രിൽ മാസത്തിലൊക്കെ ലഭിച്ചിരുന്ന കഠിനമായ ചൂട് ഈയിടെയായി മാർച്ചിൽ തന്നെ പാരമ്യത്തിലാണ്. ഭൂമിയിൽ ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നു 2024 എന്ന് യൂറോപ്യൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷവും ചൂടിന് യാതൊരു ശമനവും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് പ്രാരംഭ നാളുകൾ തന്നെ വ്യക്തമാക്കുന്നത്. മനുഷ്യന്റെ വിവേചനരഹിതമായ പ്രവൃത്തികൾ മൂലം പ്രകൃതിയിലുണ്ടാകുന്ന ആഗോളതാപനം ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് മനുഷ്യർ മാത്രമല്ല, പക്ഷിമൃഗാദികൾ കൂടിയാണ്. കൊടും ചൂടിനെ നേരിടാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുന്ന കൂട്ടത്തിൽ ജന്തുക്കളെ കൂടി പരിഗണിക്കേണ്ടത് പ്രകൃതിയിലെ സന്തുലിതമായ സഹവർത്തിത്വത്തിന് അനിവാര്യമാണ്. അസഹനീയമായ ചൂടിൽ പക്ഷിമൃഗാദികൾക്ക് പ്രതിരോധശേഷി കുറയും. ഇത് പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടാനും ജീവനാശത്തിനും കാരണമാകും. ഈ കാലത്ത് ഇവയ്ക്ക് ഭക്ഷണവും വെള്ളവും കൂടുതൽ ആവശ്യമായി വരും. ഈ സാഹചര്യത്തിൽ വളർത്തുമൃഗങ്ങൾക്ക് കൂടുതൽ വെള്ളം നൽകേണ്ടത് അനിവാര്യമാണ്. പക്ഷികൾക്ക് കുടിക്കാൻ വലിയ തുറന്ന പാത്രങ്ങളിൽ തുറസായ ഇടങ്ങളിൽ വെള്ളം വെക്കുന്നതും നല്ലതാണ്. വേനലിൽ പുല്ലിന് ക്ഷാമം നേരിടുന്നതിനാൽ കന്നുകാലികൾക്ക് വൈക്കോലും ചക്കയും കുറേശ്ശെയായി കൊടുക്കണം. ഇടയ്ക്കിടെ ദേഹം നനച്ചു കൊടുക്കുന്നതും നല്ലതാണ്. മനുഷ്യനെന്ന പോലെ മൃഗങ്ങൾക്കും സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തണം. തെരുവ് നായകൾക്ക് വേണ്ടി ചട്ടികളിലും ചെറിയ പാത്രങ്ങളിലും വെള്ളം വെക്കുന്നതും നല്ലതാണ്.